ഇതിൻ്റെ ഗണിതശാസ്ത്ര കാര്യങ്ങൾ, ഗണിതാശയങ്ങൾ പറഞ്ഞു തരാമെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് നോക്കാം. ഇത് നേരത്തെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയാം. ചാർട്ടിൻ്റെ മധ്യബിന്ദു ചാർട്ടിൻ്റെ മധ്യബിന്ദു എടുക്കുന്നത് നമ്മളെ സ്കെയിലിൻ്റെ ഇതാ ഒരറ്റം സീറോയിൽ വെച്ച് ട്വൻറ്റി എയ്റ്റ് ഇരുപത്തെട്ടിലൊരു പോയിൻ്റ് ഇട്ടുകൊണ്ടാണ്. അപ്പോൾ ഇരു വീതിയുടെ ഭാഗത്തുനിന്ന് ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ എടുക്കുക. അവിടെ നമ്മളൊരു പോയിൻ്റ് ഇട്ടാൽ അത് തന്നെ മധ്യബിന്ദു. നീളം അളക്കണമെന്നില്ല, നീളം ഏകദേശം നോക്കിയാൽ മതി. ഇരുവശത്തും നമുക്ക് ഏതെങ്കിലും ഭാഗത്ത് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പേരവിടെ എഴുതാമല്ലോ. ഓക്കെ, അപ്പോൾ നീളം അളക്കേണ്ട ആവശ്യമില്ല, വീതിയാണ് അളക്കേണ്ടത്. കറക്റ്റ് ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ പോയിൻ്റ്. ഇനി ഈ പോയിന്റിൽ വെച്ച് നമ്മൾ ഒൻപത് സെൻറ്റിമീറ്റർ റേഡിയസ്, ഇതാണ് ഈ ലെങ്ത്ത് ഒൻപത് സെൻറ്റിമീറ്ററാണ്. ഒൻപത് സെൻറ്റിമീറ്റർ റേഡിയസിൽ ഒരു സർക്കിൾ വരയ്ക്കുകയാണ്. ആ സർക്കിൾ അതെങ്ങനെയാണ് പോവുക? ഈ അറ്റം തട്ടിക്കൊണ്ടാണ് പോവുക. സർക്കിൾ വരച്ച് പിന്നെ ഏത് സർക്കിളിനെയും അതേ റേഡിയസ് കൊണ്ട് ആറ് തുല്യ ഭാഗമായിട്ട് നമുക്ക് മുറിക്കാം. അങ്ങനെ മുറിച്ച് കിട്ടുന്ന പോയിൻ്റാണ് one two three four five six. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതാ സ്റ്റാറിൻ്റെ ആറ് ഭാഗവും നമ്മളെ ചാർട്ടിൻ്റെ ഉള്ളിൽ തന്നെ വരണമെങ്കിൽ നമ്മൾ ഇരുപത്തെട്ട് ഇവിടുന്നാണ് പിടിച്ചതെങ്കിൽ സർക്കിളിലുള്ള ആദ്യത്തെ പോയിൻ്റ് അത് അടയാളപ്പെടുത്തേണ്ടതും ഇരുപത്തെട്ട് വെച്ചുകൊണ്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ ഈ പോയിൻറ്റും ആദ്യത്തെ സർക്കിളിലുള്ള ആ ഒമ്പത് സെൻറ്റിമീറ്റർ സർക്കിളിലുള്ള പോയിൻറ്റും നേരെ വരണം. ലേശം ഇങ്ങോട്ട് പോയാൽ എന്താ സംഭവിക്കുക? ഈ സ്റ്റാറിൻ്റെ ഈ കോൺ ഇങ്ങോട്ട് പോവും, അപ്പോൾ പുറത്തോട്ട് പോകും. അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് ആദ്യത്തെ പോയിൻ്റ് ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ വീതിയിൽ തന്നെ വരണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവിടുന്ന് ഈ രൂപത്തിൽ നമുക്ക് ചിത്രം ചാർട്ടിൽ ഒതുങ്ങിക്കിട്ടൂ. ഓക്കെ, അങ്ങനെ നമ്മൾ ഒൻപത് സെൻറ്റിമീറ്റർ റേഡിയസിൽ സർക്കിളിനെ അതേ റേഡിയസ് കൊണ്ട് ആറ് തുല്യ ഭാഗമാക്കി മാറ്റി. പിന്നീട് എന്താ ചെയ്യുന്നത്? അടുത്തടുത്ത പോയിന്റുകളിൽ നിന്ന് വീണ്ടും ഒൻപത് സെൻറ്റിമീറ്റർ റേഡിയസിൽ പുറത്തേക്ക് ആർക്ക് വീശിയപ്പോൾ കിട്ടിയ പോയിൻ്റാണ് one two three four five six. ഈ ആറ് പോയിന്റുകളും പരസ്പരം ചേർത്ത് വരച്ചപ്പോൾ, അതായത് ഒൻപത് സെൻറ്റിമീറ്റർ നീളമുള്ള പന്ത്രണ്ട് വരകൾ കൊണ്ട് ഒരു സ്റ്റാർ ഉണ്ടാക്കി. അടുത്ത സ്റ്റെപ്പ് എന്താണ്? സ്റ്റാറിൻ്റെ അഗ്രബിന്ദു, സ്റ്റാറിൻ്റെ അഗ്രബിന്ദു എന്ന് പറഞ്ഞാൽ ഇതാണ് വൺ ടു. ഇവിടുന്നും ഇവിടുന്നും ഒരേ, നമ്മൾ നേരത്തെ എടുത്ത ഒൻപത് സെൻറ്റിമീറ്ററിൽ തന്നെ ആർക്ക് വീശി കിട്ടിയ പോയിൻ്റാണ് ഇത്. ഇവിടുന്നും ആർക്ക് വീശും, ഇവിടുന്നും ആർക്ക് വീശും. അതുപോലെ ഇതാ ഇവിടുന്നും ആർക്ക് വീശി, ഇവിടുന്നും രണ്ടറ്റത്തുനിന്നും ആർക്ക് വീശുമ്പോൾ കിട്ടുന്ന പോയിൻ്റാണിത്. അങ്ങനെ നമുക്ക് ആറ് പോയിന്റുകൾ വീണ്ടും പുറത്ത് കിട്ടും. അത് ചേർത്ത് വരയ്ക്കുമ്പോൾ കിട്ടുന്ന ഹെക്സഗൺ, ആ രൂപമാണ് ഇത്. യെസ്, അപ്പോൾ മധ്യഭാഗത്തൊരു സ്റ്റാർ, അതിൻ്റെ ആറ് ഭാഗത്തും ആറ് ഹെക്സഗൺ വേറെയും. സോറി, മധ്യഭാ പിന്നെ ആറ് റോംബസ് റോംബസ്. യെസ്, അപ്പോൾ ഇവിടെ ആറ് റോംബസുകൾ കൊണ്ടാണ് ഒരു സ്റ്റാർ ഉണ്ടായി തീർന്നിരിക്കുന്നത്. നമുക്ക് ഇനി എൽ പിയിലും യു പിയിലും വരുന്ന ഗണിതാശയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് എൽ പി വിഭാഗത്തിനും യു പി വിഭാഗത്തിനും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു ചാർട്ടാണ്. ഞാൻ ആദ്യം എൽ പി വിഭാഗത്തിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്, ക്രമത്തിൽ ഓരോന്നും പറഞ്ഞത്. ഒരു റോംബസ് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ റോംബസിൻ്റെ എല്ലാ പ്രത്യേകതകളും നമുക്കിവിടെ കാണാം. അതായത് ഷേപ്പ് എന്നുള്ള നിലക്ക് കുട്ടികൾ റോംബസ് പഠിക്കുന്നുണ്ട്, സമഭുജ സാമാന്തരികം. യെസ്, അപ്പോൾ അവിടെ നമ്മൾ ഒരു റോംബസിലുള്ള കളങ്ങളുടെ എണ്ണം ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് നാല് പ്ലസ് അഞ്ച് പ്ലസ് ആറ് പ്ലസ് അഞ്ച് പ്ലസ് നാല് പ്ലസ് മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്നാണ്. ഞാനിപ്പോൾ പറഞ്ഞത് എസെൻഡിങ് ഓർഡറും ഡിസെൻഡിങ് ഓർഡറുമാണ്, ആരോഹണ അവരോഹണ ക്രമം. ഒന്ന് മുതൽ ആറ് വരെ ഉയർന്നു വന്ന് പിന്നീട് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്നിലേക്ക് പോവാണ്. എൽ പി തലത്തിൽ കാര്യമായി പഠിക്കാനുള്ള ഒരു ഗണിതാശയമാണ് ആരോഹണ അവരോഹണ ക്രമം. ഇത് നമുക്ക് ആറ് റോംബസിലും ആവർത്തിക്കുന്നതായിട്ട് കാണാം. അതായത് ഒന്ന് ഒന്ന് വൈറ്റാണ് ഒന്ന്, ഡാർക്ക് ഗ്രീൻ രണ്ട്, ലൈറ്റ് ഗ്രീൻ മൂന്ന്, പിങ്ക് നാല്, ഇവിടെ ഓറഞ്ച് അഞ്ച്, യെല്ലോ ആറ്. പിന്നെ അത് തന്നെ തിരിഞ്ഞങ്ങോട്ട് പോവാണ്, അഞ്ച് ഓറഞ്ച്, നാല് പിങ്ക്, മൂന്ന് ലൈറ്റ് ഗ്രീൻ, രണ്ട് ഗ്രീൻ, ഒരു വെള്ള. അപ്പോൾ ഇത് ബാലൻസ് ചെയ്തിട്ടാണ്, അതായത് ഒരു മിറർ ഇമേജ് പോലെയാണ് ഇതാ ഇവിടെ വെച്ച് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഒരേ രൂപത്തിലാണ് കളറിൻ്റെ കോമ്പിനേഷനും എണ്ണവും പോകുന്നത് എന്നുള്ളതാണ്.
യെസ്, അപ്പോൾ ആരോഹണ അവരോഹണ ക്രമം. ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ നമ്പറിൻ്റെ ടോട്ടൽ എത്രയാണ്? One plus two plus three plus four plus five plus six plus five plus four plus three plus two plus one. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയാൽ എത്രയാണ് കിട്ടുക എന്നതിൻ്റെ എളുപ്പവഴി എളുപ്പവഴി ഇതാണ്. അതിൻ്റെ സെൻറ്ററിൽ ഏറ്റവും ടോപ്പ് നമ്പർ എത്രയാണ് വന്നത് നോക്കുക. എത്രയാ? സിക്സ് ആണ്, ആറാണ്. അങ്ങനെയാണെങ്കിൽ ആറിനെ ആറ് കൊണ്ട് ഗുണിച്ച്, വലിയ ക്ലാസ്സിലെ കുട്ടികളാണെങ്കിൽ അത് ആറിൻ്റെ സ്ക്വയർ എന്ന് പറയും. ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇത് പറഞ്ഞാൽ ആറിനെ ആറ് കൊണ്ട് ഗുണിച്ച ഫലമാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ ആറ് ആറ് മുപ്പത്താറ് കളങ്ങൾ ഒരു റോംബസിലുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മുപ്പത്താറെണ്ണം ഇതിലില്ലേ? അപ്പോൾ മുപ്പത്താറ് പ്ലസ് മുപ്പത്താറ്, ഇതിലും ഉണ്ട് മുപ്പത്താറ്. അപ്പോൾ മൂന്ന് മുപ്പത്താറ്, നാല് മുപ്പത്താറ്, അഞ്ച് മുപ്പത്താറ്, ആറ് മുപ്പത്താറ്. അപ്പോൾ ആറ് മുപ്പത്താറ് എന്ന് പറഞ്ഞാൽ മുപ്പത്താറിന് ആറ് കൊണ്ട് ഗുണിക്കലാണ്, അല്ലെങ്കിൽ മുപ്പത്താറ് ആറ് പ്രാവശ്യം കൂട്ടലാണ്. രണ്ടായാലും ഉത്തരം ഇരുന്നൂറ്റി പതിനാറാണ്. അപ്പോൾ ഈ സ്റ്റാറിലുള്ള ചെറിയ റോംബസുകളുടെ എണ്ണം ഇരുന്നൂറ്റി പതിനാറെണ്ണാണ്. അപ്പോൾ എൽ പി തലത്തിലുള്ള ആവർത്തിച്ചുള്ള കൂട്ടൽ വന്ന്, അതുപോലെ ഗുണനം വന്ന്, ആരോഹണ അവരോഹണ ക്രമം വന്ന്. യെസ്, ഇനി പെരിമീറ്റർ, ചുറ്റളവ്. ചുറ്റളവ് നമ്മളെ ചെറിയ കുട്ടിക്ക് നാലാം ക്ലാസ് പഠിക്കാനുള്ളതാണ്. ഈ ഒരു ചെറിയ രൂപത്തിൻ്റെ ചുറ്റളവ് ഒന്നര സെൻറ്റിമീറ്ററാണ് വശം. അപ്പോൾ ഒന്നര സെൻറ്റിമീറ്റർ വശങ്ങളുള്ള നാല് നാല് വശമാണല്ലോ. അപ്പോൾ one and half into four എന്ന് പറഞ്ഞാൽ സിക്സ് ആണ്, ആറ്. അപ്പോൾ ഈ റോംബസിൻ്റെ പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ, ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ആറ് സെൻറ്റിമീറ്ററാണ്. ഇനി ഒരു സംഖ്യാശ്രേണി രൂപം കൊള്ളുന്ന നോക്ക്. നമ്മൾ രണ്ടിലേക്ക് ഇങ്ങനെ പിടിക്കുകയാണ്. ഇതാ രണ്ട് കളം വീതം എടുക്കുമ്പോൾ അത് ആറ് എന്നുള്ളത് പന്ത്രണ്ടായി മാറി. മൂന്ന് കളത്തിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എത്രയാണ്? പതിനെട്ട്. ഇവിടെ നാല് കളത്തിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ പെരിമീറ്റർ ഇരുപത്തിനാലായി. അഞ്ച് കളത്തിലേക്ക് പോകുമ്പോൾ പെരിമീറ്റർ മുപ്പതായി. ഇത് മൊത്തം എടുക്കുക, ഒന്നരയുടെ മടങ്ങാണല്ലോ. ഒന്നര, മൂന്ന്, നാലര, ആറ്, ഏഴര, ഒൻപത്. യെസ്, അത് നിർമ്മാണത്തിൽ പറയാൻ വിട്ടുപോയിരുന്നില്ലേ. ഈ ഓരോ റോംബസിലും അങ്ങനെ ഉണ്ടായ റോംബസ് എന്ന് പറഞ്ഞാൽ മുപ്പത് പോയിന്റുകളാണ്. അതിൽ ഓരോന്നിലും ഒന്നര സെൻറ്റിമീറ്റർ ഇടവിട്ട് അടയാളപ്പെടുത്തുകയാണ്. അപ്പോൾ one and half, three, four and half, six, seven and half, nine. അങ്ങനെയാണ് അഞ്ച് വരകൾ തലങ്ങനെയും അഞ്ച് വരകൾ വിലങ്ങനെയും വരച്ചതാണ്. അങ്ങനെയാണ് ആറ് ആറ് മുപ്പത്താറ് കളങ്ങൾ ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ സംഖ്യാശ്രേണി പലതരത്തിലും വരുന്ന കണ്ട് പെരിമീറ്റർ പെരിമീറ്റർ കൊണ്ട് ആറിൻ്റെ ഗുണിതമായിട്ട് ആ ഒമ്പത് ആറ് സോറി ഒമ്പത് നാല് ഒമ്പത് മുപ്പത്താറായത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ട്. യെസ്, അടുത്തത് ഇനി ഇവിടെ ആറിൻ്റെ ഗുണിതങ്ങൾ കൃത്യമായിട്ട് കടന്നു വരുന്നതായിട്ട് കാണാം. ഇതാ ആറ് ഭാഗത്തും ഓരോന്നാണ്. അപ്പോൾ ആറ് ആറൊന്ന് അല്ലെങ്കിൽ ഒരാറ് ആറ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ആറിൻ്റെ സോറി ഒന്ന് വീതമുള്ള ആറ് കൂട്ടം. ഇവിടെ വരുമ്പോൾ രണ്ടെണ്ണാണ് ഒരു വശത്ത്. ഇതാ one two one two one two one two one two. അപ്പോൾ ഡാർക്ക് ഗ്രീൻ ഓരോ വശത്തും രണ്ട് വീതമാണ്. അങ്ങനെയുള്ള എത്ര വശമോ? ആറ് വശമോ. അപ്പോൾ അതാണ് രണ്ട് ആറുകൾ ചേർന്ന് പന്ത്രണ്ടാവുന്നത്. ഇനി ലൈറ്റ് ഗ്രീൻ എടുത്താലോ one two three one two three one two three, അങ്ങനെ മൂന്ന് ഭാഗത്തും സോറി മൂന്നെണ്ണം വീതം ആറ് ഭാഗത്തും വരുന്നു. അപ്പോൾ മൂന്ന് ആറുകൾ ചേർന്ന് പതിനെട്ട്, അല്ലെങ്കിൽ ആറ് മൂന്നുകൾ ചേർന്ന് ആറ് മൂന്നുകൾ ചേർന്ന് ഒരു മൂന്ന് രണ്ട് മൂന്ന് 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 നാല് മൂന്ന് അഞ്ച് മൂന്ന് ആറ് മൂന്നുകൾ ചേർന്ന് പതിനെട്ട്. ഇനി ഇവിടെയോ വൺ ടു ത്രീ ഫോർ നാലെണ്ണാണ്, ഇവിടെയും നാലെണ്ണാണ്. അങ്ങനെയുള്ള എത്ര നാലെണ്ണം? ആറ് നാല്, ആറ് നാലുകൾ ചേർന്ന് ഇരുപത്തിനാല്. ഇനി ഓറഞ്ചിലേക്ക് പോകുമ്പോൾ one two three four five, five ആണ് ഒരു സൈഡിൽ. അങ്ങനെ ആറ് സൈഡിലും ഫൈവ് വീതമാണ് വരുന്നത്. അപ്പോൾ ആറ് അഞ്ചുകൾ ചേർന്ന് മുപ്പത്. ഇവിടെ വരുമ്പോൾ one two three four five six. അപ്പോൾ അങ്ങനെ ആറ് ആറ് വശത്തും ആറ് വീതം ആറ് ആറ് മുപ്പത്താറ്. അപ്പോൾ ആറ് പന്ത്രണ്ട് പതിനെട്ട് ഇരുപത്തിനാല് മുപ്പത് മുപ്പത്താറ്. അപ്പോൾ ആറിൻ്റെ ഗുണിതങ്ങളാണ് വരുന്നത്. യെസ്. ഇനി എൽ പി തലത്തിലുള്ള കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ് ഓഡ് നമ്പേഴ്സിൻ്റെ സീക്വൻസ്, ഒറ്റ സംഖ്യകളുടെ ശ്രേണി. നമ്മൾ ഈ ഒരു റോംബസ് പരിഗണിക്കുകയാണ്. ഒരു വെള്ളയാണ് ഇവിടെയുള്ളത്, ഒരു വെള്ള റോംബസിലാണ്, അങ്ങോട്ട് പോകുന്നതല്ല, ഇവിടെ ഒരു വെള്ള. അതേപോലെയുള്ള എത്ര മഞ്ഞകൾ ഉണ്ട്? One two three. അപ്പോൾ ഒന്ന് മൂന്ന്, മൂന്ന് yellow. One two three four five, അഞ്ച് ഓറഞ്ചാണ്, അഞ്ച് orange. One two three four five six seven, seven റെഡാണ്. ഇനി ബ്രൗണിലേക്ക് പോയാലോ one two three four five six seven eight nine, ബ്രൗണിൻ്റെ എണ്ണം നയനാണ്. ഇനി black one two three four five six seven eight nine ten eleven. അപ്പോൾ വന്ന എങ്ങനെയാണ്? ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് പതിനൊന്ന്. ഒറ്റ സംഖ്യകളുടെ ശ്രേണി, ഓഡ് നമ്പറിൻ്റെ സീക്വൻസ്. ഇതും എൽ പി തലത്തിൽ പഠിക്കാനുള്ളതാണ്. യെസ്.
മറ്റൊന്ന്, വരച്ച വരകൾ, വരച്ച വരകളുടെ എണ്ണം നമുക്ക് പറയാം. അതായത് ഇതിൻ്റെ ഈ റോംബസിൻ്റെ ഉള്ളിൽ വരുന്ന വരകൾ എത്രയാണെന്ന് പറയാം. സോറി, പിന്നെ ഹെക്സഗണിൻ്റെ, ഈ ഹെക്സഗണിൻ്റെ ഉള്ളിൽ നമ്മളിത് ബേസ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം മുപ്പത് വരകളാണ് ഒൻപത് സെൻറ്റിമീറ്ററിൽ വരച്ചിട്ടുള്ളത്. അങ്ങനെ ബേസ് കിട്ടി, നമ്മൾ പോയിൻ്റ് ഇട്ട് പാരലൽ ലൈന് വരച്ച് അങ്ങനെ വരക്കുമ്പോൾ അഞ്ച് വരകൾ തലങ്ങനെ അഞ്ച് വരകൾ വിലങ്ങനെ. അപ്പോൾ ഒന്നിൽ മാത്രം പത്തെണ്ണം പിന്നെയും വരച്ച്. അങ്ങനെയുള്ള പന്ത്രണ്ട് റോംബസിലും പത്ത് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റിയിരുപത് വരകൾ. എത്ര? ഒൻപത് സെൻറ്റിമീറ്റർ നീളമുള്ള നൂറ്റിയിരുപത് വരകൾ. നേരത്തെയുള്ളതോ മുപ്പത് വരകളോ. അപ്പോൾ നൂറ്റിയിരുപത് മുപ്പത് നൂറ്റമ്പത് വരകൾ. അതായത് ഇതാ ഈ ഹെക്സഗണിൻ്റെ ഉള്ളിലുള്ള ചിത്രത്തിൽ നമ്മൾ ഒൻപത് സെൻറ്റിമീറ്റർ നീളത്തിലുള്ള നൂറ്റമ്പത് വരകൾ വരച്ചിട്ടുണ്ട്. ആ നൂറ്റമ്പത് വരകളും സമാന്തരമായിട്ട് വരച്ചതാണ്. അപ്പോൾ ഒന്നിന് പോലും നീളം കൂടുതലോ കുറവോ ഇല്ല. ഈ അറ്റത്ത് പോലും നമ്മൾ ചെയ്തത് ഒരു പോയിന്റിൽ നിന്നും അടുത്ത പോയിന്റിലേക്ക് പിടിക്കുമ്പോൾ ഒൻപത് സെൻറ്റിമീറ്ററാണ്. അതുപോലെ ഇത് ഇവിടുന്ന് മധ്യബിന്ദുവിലേക്ക് വരുമ്പോൾ ഒൻപതാണ്. ആ രൂപത്തിലാണ് നമ്മൾ കണക്ക് കൂട്ടിയത്. ഒൻപത് സെൻറ്റിമീറ്റർ നീളമുള്ള നൂറ്റമ്പത് വരകൾ കൊണ്ടാണ് ഇതിൻ്റെ ഉൾഭാഗം, പുറത്തേക്ക് നമ്മൾ നീളം വേറെയാണ്. യെസ്. അപ്പോൾ നമ്മൾ എൽ പി തലത്തിലുള്ള എന്തൊക്കെ പറഞ്ഞ്? ആരോഹണ അവരോഹണ ക്രമം, ഒരു സീക്വൻസ് ആ രൂപത്തിൽ one plus two plus three plus four plus five plus six plus five plus four plus three plus two plus one, ആ ടോട്ടലിൽ കാണുന്ന എളുപ്പ വഴി എന്താണ് എന്ന് പറഞ്ഞ്. മറ്റൊന്ന് ഓഡ് നമ്പേഴ്സ്, ഓഡ് നമ്പേഴ്സിൻ്റെ സീക്വൻസ് ഉണ്ടാകുന്നത് one three five seven nine eleven, ആ ക്രമം എങ്ങനെയാണ് പാലിച്ചു വരുന്നത്, ഓഡ് നമ്പേഴ്സിൻ്റെ സീക്വൻസ്. മറ്റൊന്ന് പിന്നെ ആവർത്തിച്ച് കൂട്ടിക്കൊണ്ട് എങ്ങനെയാണ് ഗുണനം വരുന്നത്, അതായത് റെക്കറിങ് പിന്നെ അഡിഷൻ എന്ന് വെച്ചാൽ ആവർത്തന സങ്കലനത്തിലൂടെ ഗുണിതം, വെറും ഗുണന പട്ടിക എന്നുള്ളതിലേക്കല്ല. അതാണ് ഞാനിവിടെ പറഞ്ഞത്. ഒരു വശത്താണ് രണ്ടെണ്ണം, അങ്ങനെയുള്ള ആറ് വശങ്ങളുണ്ടെങ്കിൽ എങ്ങനെയാണ് ആറ് രണ്ടുകൾ ചേർന്ന് പന്ത്രണ്ടാവുന്നത്? അതുപോലെ ഇതാ വൺ ടു ത്രീ ഫോർ നാലെണ്ണമാണ് ഒരു സൈഡിൽ, അങ്ങനെയുള്ള ആറ് വശങ്ങളിലും വരുമ്പോൾ നാല് സോറി ആറ് നാലുകൾ ചേർന്ന് എങ്ങനെയാണ് ഇരുപത്തിനാലാകുന്നത്? അത് ആ രൂപത്തിൽ തന്നെ കൃത്യമായിട്ട് പറയാം. മറ്റൊന്ന് എൽ പി തലത്തിൽ നമ്മൾ പറഞ്ഞ പെരിമീറ്ററാണ്, വ്യത്യസ്ത പെരിമീറ്ററാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് ആറാണ്, അത് ഇവിടത്തേക്ക് എത്തുമ്പോൾ ഇതാ മൂന്ന് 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 ഇങ്ങനെയാണ് ആറിൻ്റെ ഗുണിതങ്ങളായിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ ആറും ആറും പന്ത്രണ്ട്, ഇവിടെ എത്തുമ്പോൾ പതിനെട്ട്, ആ രൂപത്തിൽ. അതുപോലെ തന്നെ ഗുണന വസ്തുക്കളായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ പെരിമീറ്റർ കൊണ്ടുള്ള സീക്വൻസ്. ഇനി മൊത്തം വരകളുടെ എണ്ണം പിന്നെ ഈ ഗുണനം ആറിനെ ആറ് കൊണ്ട് ഗുണിച്ച് നമ്മൾ മുപ്പത്താറ് കിട്ടി. ഇങ്ങനെ ആറ് മുപ്പത്താറ് ചേർന്ന് ആറ് മുപ്പത്താറുകൾ ചേർന്ന് ആവർത്തിച്ച് കൂട്ടുന്നതിന് പകരം ആറ് ഗുണിക്കണം ആറ് ഗുണിക്കണം ആറ്, എങ്ങനെയാണ് ഇരുന്നൂറ്റി പതിനാറാവുന്നത്? അപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി പതിനാറുണ്ടെങ്കിൽ one two three four five six, ഇവിടെ ആറെണ്ണം ഉണ്ടല്ലോ, അതിലും ഇരുന്നൂറ്റി പതിനാറെണ്ണം ഉണ്ടാകും. അപ്പോൾ മൊത്തം നാനൂറ്റി മുപ്പത്തിരണ്ട് റോംബസുകൾ, ഇത്തരത്തിലുള്ള ചെറിയ റോംബസുകൾ ഇതിനുണ്ട്. പിന്നെ അവിടുന്ന് നമ്മൾ പുറത്തേക്ക് പിന്നെ കൃത്യമായി ഇതാ ഈ ഈ വര വന്നിരിക്കുന്നത് ഇതാ മധ്യബിന്ദുവിൽ നമ്മൾ സ്കെയിലിൽ സീറോ വെക്കുമ്പോൾ ഇതേ ഇവിടെ ഒൻപതായിരിക്കും, ഇവിടെ പതിനെട്ടായിരിക്കും. അപ്പോൾ മുപ്പത് വരെ ഇതാ ഈ ഭാഗത്തുനിന്ന് മുപ്പത് വരെ വരയ്ക്കുക എന്ന് പറഞ്ഞാൽ പതിനെട്ട് മുതൽ മുപ്പത് വരെ വരയ്ക്കുക, പന്ത്രണ്ട് സെൻറ്റിമീറ്ററാണ് വരയ്ക്കുന്നത്. ഈ ലെങ്താണ് നമ്മൾ എടുക്കുന്നത്, ഈ ലെങ്ത് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഈ ലെങ്ത് നമ്മൾ എത്രയാണെന്ന് നോക്കുന്നില്ല, എത്രയായാലും ഈ അറ്റത്തുനിന്ന് ഇവിടത്തേക്ക് വരയ്ക്കാനുള്ളതാണ്, അതുപോലെ ഇവിടത്തേക്കും വരയ്ക്കാനുള്ളതാണ്. പിന്നെ ഓരോ പോയിന്റിൽ നിന്നും അവിടത്തേക്ക് കൊടുക്കുകയാണ്. Yes, okay. ഇനി ഇത് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള, ഒന്നും കൂടെ പുറത്തേക്ക് കൊണ്ടുപോകാൻ യു പി തലത്തിലും എൽ പി തലത്തിലുള്ള കുട്ടികൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. ഒരു വൃത്തകേന്ദ്രം ഇവിടെയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേ സംഖ്യാശ്രേണി ഏതായിരുന്നു നമ്മൾ എടുത്തത്? One and half three four and half six seven and half nine അങ്ങനെയാണ് എടുത്തത്. അപ്പോൾ ആദ്യം ഒന്നര സെൻറ്റിമീറ്റർ റേഡിയസിൽ നമ്മളൊരു വൃത്തഭാഗം ഇതേ ഈ പോയിന്റ് കേന്ദ്രമാക്കിക്കൊണ്ട് നമ്മൾ വരച്ചാൽ ഇത് ഈ രൂപത്തിൽ വരും. അടുത്തത് മൂന്ന് സെൻറ്റിമീറ്റർ, പിന്നെ നാലര, പിന്നെ ആറ്, പിന്നെ ഏഴര, പിന്നെ ഒൻപത്. ഒൻപത് വരെ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് പോകണ്ട. അപ്പോൾ ഇതാ ഏതാണ്ട് ഇങ്ങനെയാണ് ഉണ്ടാകുക. അങ്ങനെ ആറ് വശത്തും ചെയ്ത് അതിന് ആറ് തരത്തിലുള്ള കളറും വേണമെങ്കിൽ ഇതേ കോമ്പിനേഷൻ തന്നെ. ഏറ്റവും പുറത്ത് പക്ഷേ ബ്ലാക്ക് ആയിരിക്കണം. ബ്ലാക്ക് ഇതാണ്, ഈ കോമ്പിനേഷനാണ് എടുക്കുന്നതെങ്കിൽ ഏറ്റവും ഔട്ടറിലാണ് ബ്ലാക്ക് വേണ്ടത്. Black, brown, red, orange, yellow. ഒരു വൈറ്റ് അപ്പോൾ അവിടെ ബാക്കിയുണ്ടാകും. അപ്പോൾ അങ്ങനെയും കൂടെ ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടെ ഒരു ത്രീ ഡി എഫക്റ്റ് കൂടി വരും. യെസ്, ആ ചിത്രം പറ്റുമെങ്കിൽ ഞാനിതിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒരു ചിത്രം ഒരു ചിത്രം ഈ ചിത്രം പിന്നെ ഇതിൻ്റെ ഗണിതാശയങ്ങൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ടീച്ചേഴ്സും കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഞാനും നല്ല തിരക്കിലായിരുന്നു.
പല സ്കൂളുകളിലുള്ള പ്രോഗ്രാമിലായിരുന്നു. ഇന്ന് പരീക്ഷയായതുകൊണ്ട് ഇന്ന് ഒഴിവ് കിട്ടിയതാണ്. ആ സമയത്ത് ഞാൻ കഴിഞ്ഞ ദിവസമെല്ലാം പറയുന്നുണ്ട്, ഒഴിവ് കിട്ടുന്ന സമയത്ത് തീർച്ചയായിട്ടും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അപ്പോൾ ഒന്നും കൂടെ ഓർക്കുക, ഏറ്റവും നന്നായിട്ട് ചിത്രം വരച്ചാൽ മാത്രം പോരാ, നിങ്ങളതിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠഭാഗങ്ങൾ വളരെ കൃത്യമായിട്ട് തൊട്ട് തൊട്ട് കാണിച്ചു കൊടുക്കണം. കൈ കൊണ്ട് തൊടരുത്. ഞാനിതാ ഈ പെൻസിലിൻ്റെ ഇതാ ഇവിടെ കൊണ്ട് പാട് വീഴാതെ, പെൻസിൽ കൊണ്ട് തൊടുമ്പോൾ പാട് വീഴാതെ തൊട്ട് കാണിച്ചു കൊടുക്കുക. ഇത് തന്നെയാണ് ജഡ്ജസിൻ്റെ മുമ്പിലും അവതരിപ്പിക്കേണ്ടത്. ഇതിന് ഒരു നല്ല പേര് കൊടുക്കണം. അപ്പോൾ സാറേ ഒരു പേര് പറയാമെന്നും പറഞ്ഞ് എന്നെ വിളിക്കരുത്, എന്നെ മെസ്സേജ് ചെയ്യരുത്. കാരണം പേര് ഞാൻ ഒരാൾക്കും പറഞ്ഞു കൊടുക്കില്ല. കാരണം ഞാൻ കൊടുക്കുന്ന പേര് എല്ലാവരും ഒരേപോലെ അങ്ങ് എഴുതി കളയുന്നു. അതുകൊണ്ട് പേര് ഞാൻ പറയില്ല. നിങ്ങൾ ഓരോരുത്തരും സ്വന്തമായിട്ട് പേര് കണ്ടെത്തി എഴുതണം. അതുപോലെ ഞാനിപ്പോൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളുമാണ് റൈറ്റപ്പിൽ വരേണ്ടത്. ആ നമ്മളൊരു എൽ പി തലത്തിലുള്ള കുട്ടികൾ റൈറ്റപ്പ് തയ്യാറാക്കുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്ക്. നമ്മൾ എന്തൊക്കെയാണ് എൽ പി തലത്തിലുള്ള കാര്യം പറഞ്ഞത്? ഒന്ന്, ഒറ്റ സംഖ്യകളുടെ ശ്രേണി, അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു എ ഫോർ പേപ്പറിൽ റൈറ്റപ്പിൽ എഴുതേണ്ടത് ഒന്ന്, നമ്പർ വൺ, ഒറ്റ സംഖ്യകളുടെ ശ്രേണി, അല്ലെങ്കിൽ ഇംഗ്ലീഷിലാണെങ്കിൽ സീക്വൻസ് ഓഫ് ഓഡ് നമ്പേഴ്സ്. അപ്പോൾ എന്നിട്ട് നമുക്കുള്ളത് ഏതൊക്കെയാണ്? ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അത് മാത്രം മതി. ഇനി മറ്റൊന്നെന്താ പറഞ്ഞത്? ആറിൻ്റെ ഗുണനം വരുന്ന വഴി അല്ലേ? അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്തേ, ഒന്ന് കൂട്ടണം, ഒന്ന് കൂട്ടണം, ഒന്ന് കൂട്ടണം, ഒന്ന്, അങ്ങനെ ആറ് തവണ കൂട്ടിയിട്ടാണ് ആറ് കിട്ടിയത്. പിന്നെയോ പന്ത്രണ്ട് കിട്ടിയത് എങ്ങനെയാ? രണ്ട് കൂട്ടണം, രണ്ട് കൂട്ടണം, രണ്ട് കൂട്ടണം, രണ്ട് കൂട്ടണം, രണ്ട് കൂട്ടണം, രണ്ട് സമം എങ്ങനെ വന്ന്? എത്ര രണ്ടുകൾ? ആറ് രണ്ടുകൾ. ആ സമം ആറ് രണ്ട് പന്ത്രണ്ട്, ആ രൂപത്തിൽ തന്നെ. അങ്ങനെയാണ് ആവർത്തിച്ച് കൂട്ടിയിട്ട് ഗുണനത്തിലേക്ക് എത്തിക്കുന്നതാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെയോ പിന്നെന്താ പറഞ്ഞത്? ഇതേമാതിരി ആറിൻ്റെ മൂന്ന് കൂട്ടം പറഞ്ഞ്, ആറിൻ്റെ നാല് കൂട്ടം പറഞ്ഞ് അല്ലേ? അല്ല, സോറി സോറി മൂന്നിൻ്റെ ആറ് കൂട്ടം, നാലിൻ്റെ ആറ് കൂട്ടം, അഞ്ചിൻ്റെ ആറ് കൂട്ടം, ആ രൂപത്തിലൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ മതി, എഴുതിയാൽ മതി. വിശദമായിട്ട് നമ്മൾ കുട്ടി പറയുന്നുണ്ട്. ഓക്കെ, പൂർത്തിയായി കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഒരു പിന്നെ പോയിൻ്റോ അല്ലെങ്കിൽ കളറിൻ്റെ അംശമോ അല്ലെങ്കിൽ ചാർട്ട് പിന്നെ കോടിപ്പോവോ മടങ്ങിപ്പോവോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
അപ്പോൾ അതിന് ഒരു കാരണം, ഇത് ഏറ്റവും കട്ടിയുള്ള വൈറ്റ് ചാർട്ടാണ്. ഇതിൻ്റെ പേര് ഐവറി കാർഡ് ഷീറ്റ് എന്നാണ്. ഐവറി കാർഡ് ഷീറ്റ് എന്ന് പറയുമ്പോൾ ഐവറി നിറത്തിലുള്ളതല്ല, പ്യുവർ വൈറ്റ്, പൂർണ്ണമായും നല്ല തൂവെള്ള നിറത്തിലുള്ള ഏറ്റവും കട്ടിയുള്ള. ഇതിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ മുൻ മുന്നൂറ് ജി എസ് എം ആണ്. Three hundred G S M. നമ്മളൊരു എ ഫോർ പേപ്പറിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ അറുപത് ജി എസ് എം ആണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, അറുപതിൻ്റെ അഞ്ച് മടങ്ങ്, ഒരു അഞ്ച് എ ഫോർ പേപ്പറിൻ്റെ കട്ടിയാണ് ഈ പേപ്പറിനുള്ളത്. ഇതിൻ്റെ പേര് ഐവറി കാർഡ് ഷീറ്റ്, ചാർട്ടിൻ്റെ വലുപ്പത്തിലുള്ളത്. ഐവറി കാർഡ് ഷീറ്റ് എന്ന് പറഞ്ഞാൽ എ ഫോർ പേപ്പറിൽ പാക്ക് ചെയ്തതുണ്ട്, അതായി പോരുത്. അതുകൊണ്ടാണ് ഇത്ര വ്യക്തമായിട്ട് പറയുന്നത്. ഇതിൻ്റെ നീളം എഴുപത്തൊന്ന് സെൻറ്റിമീറ്റർ, വീതി അമ്പത്താറ് സെൻറ്റിമീറ്റർ. അപ്പോൾ ബുക്ക് സ്റ്റാൾ പറയുമ്പം അങ്ങനെ തന്നെ പറയാം. എഴുപത്തൊന്ന് സെൻറ്റിമീറ്റർ നീളവും അമ്പത്താറ് സെൻറ്റിമീറ്റർ വീതിയും മുന്നൂറ് ജി എസ് എം തിക്നെസ്സും കട്ടിയുമുള്ള ഐവറി കാർഡ് ഷീറ്റാണ് നിങ്ങൾ വാങ്ങേണ്ടത്. അതിൻ്റെ നിറം തൂവെള്ള നിറമാണ്, പ്യുവർ വൈറ്റാണ്. ഐവറി നിറത്തിലുള്ളത് വാങ്ങരുത്. ഓക്കെ, അപ്പോൾ ഏറ്റവും നന്നായിട്ട് നിങ്ങൾ വരയ്ക്കുക. വരച്ചാൽ മാത്രം പോരാ, ഏറ്റവും നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുക. എന്നിട്ട് എന്നാ ഗ്രേഡും സമ്മാനങ്ങളും ഒക്കെ വാങ്ങുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിജയം ആശംസിക്കുന്ന. ഞാനിപ്പോൾ സ്കൂളുകളിൽ പിന്നെ കുട്ടികളെ വർക്ക്ഷോപ്പ് നടത്തുന്ന തിരക്കിലാണ്. ഓരോ ദിവസവും ഓരോ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീഡിയോ ചെയ്യാൻ പ്രയാസമുണ്ട്. ഇന്നൊരു ഒഴിവ് ദിവസം വിചാരിതമായിട്ട് കിട്ടിയത് കൊണ്ട് മാത്രം വീഡിയോ ചെയ്തതാണ്. ഓക്കെ മക്കളെ.